ഓ गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा, आंखें है हारी, आंखें है हारी, उस पर रूप तेरा सादा, चंद्रमा जो आधा आधा जवारी, आधा जवारी।
ഈ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട് എന്നുള്ള പാട്ടൊരല്പം
പടം. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ, തിരിയഞ്ചും തെളിയുന്ന മിഴികളുണ്ടേ, ചിരിക്കുമ്പോൾ ചിലമ്പുന്ന ചിലങ്കയുണ്ടേ, വലം കയ്യിൽ കുസൃതിക്ക് വളകളുണ്ടേ, മഞ്ഞക്കിളിയുടെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ. ഓ തീരാത ഊടലാ, തേൻ സിന്തും കൂടലാ. സായന്തനത്തിന്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതോ സുവർണ താരകം.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ട് തേടി ഈ വനചാരുതയുടെ നടുവിലാണ് പ്രിയപ്പെട്ട സജികുമാറും ഞാനും. പാട്ടിൻ്റെ വഴിത്താരയിൽ ഏറെ ശ്രദ്ധേയനായ സജികുമാറാണെന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത്. നമസ്കാരം.
നമസ്കാരം സാർ.
അങ്ങ് സൈനിക സേവനം ഏത് കാലഘട്ടത്തിലായിരുന്നു?
ഞാൻ 2000 പിന്നെ ജനുവരിയിലാണ് പട്ടാളത്തിൽ ജോയിൻ ചെയ്തത്. പിന്നെ അതിനുശേഷം 2018 ഒക്ടോബറിൽ ഞാൻ പെൻഷനായി.
ആർമി ഓർക്കസ്ട്രയിലുണ്ടായിരുന്നു.
അതെ, ആർമി ഓർക്കസ്ട്രയിൽ ഉണ്ടായിരുന്നു. ഞാൻ പട്ടാളത്തിൽ കയറിയിട്ട് 5 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ആർമിയിലോട്ട് പിന്നെ ഈ ഓർക്കസ്ട്ര അവർ തുടങ്ങിയത്. അപ്പം അതിന് മുന്നേ തന്നെ പട്ടാളത്തിൽ ചെറിയ ചെറിയ പ്രോഗ്രാമിലൊക്കെ നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ പാട്ടുകൾ പാടുമായിരുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി അവർ ചെറുതായിട്ടൊക്കെ പാടുമല്ലോ. അങ്ങനെ 2000 പിന്നെ ഞാൻ പിന്നെ 2000-ൽ കയറിയിട്ട് ശേഷം 2004 ലാസ്റ്റിലാണ് ഒരു ഓർക്കസ്ട്ര തുടങ്ങിയത്. അങ്ങനെ അത് തുടങ്ങിയതിന് ശേഷം അവർ പറഞ്ഞു, പിന്നെ ഇപ്പം പാട്ട് മാത്രമല്ല ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻ്റ് കൂടെ പഠിക്കണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പിന്നെ നമ്മൾ കീബോർഡിലോട്ട് മാറിയത്. പിന്നെ അങ്ങനെ ഒരു 9 മാസം കീബോർഡ് പഠിച്ച് പ്ലസ് കീബോർഡും പിന്നെ പാട്ടും.
ഞാൻ ഈ നേവി ഓർക്കസ്ട്രയുടെ ചില സെറിമണീസൊക്കെ കാണാറുണ്ട്.
ആ
പ്രത്യേകിച്ച് വിവാഹ ചടങ്ങുകളിൽ. ഇപ്പോൾ അവരുടെ സഹപ്രവർത്തകർ വിവാഹ ചടങ്ങുകൾ അത് കൊഴുപ്പിക്കാൻ വേണ്ടിയിട്ട് ചില സവിശേഷമായിട്ടുള്ള ചില പ്രകടനങ്ങളും സ്വീകരണങ്ങളും ഒക്കെ ഉണ്ട്.
ആ ആ ആ ആർമിയിൽ അങ്ങനെയല്ല സാറേ.
അതേപോലെയാണോ ആർമിയിൽ?
ആർമിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫാസ്റ്റാണ് അവർക്ക് വേണ്ടത്, കുറച്ച് ഫാസ്റ്റ് പാട്ടുകൾ. കാരണം എന്ന് വെച്ചാൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം കുറച്ച് ഫാസ്റ്റ് പാട്ടുകൾ പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർമിയിൽ ഓക്കെയാണ്. അപ്പം
സജികുമാറിന്റെ കടയ്ക്കൽ, സജികുമാർ കടയ്ക്കൽ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത് അല്ലേ?
അതെ, ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ കൊല്ലം കടയ്ക്കലാണ്. പിന്നെ ചെറിയ ചെറിയ ട്രൂപ്പുകളിലൊക്കെ നമ്മളിങ്ങനെ ചെറുതായിട്ട് പാടുന്നുണ്ട്. ഞാനിപ്പം മെയിനായിട്ട് പാടുന്നത് തിരുവനന്തപുരം കലാരസികയിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്.
അത് പ്രമുഖമായ ഒരു ട്രൂപ്പാണ് അല്ലേ?
നോർമലായിട്ടുള്ള ഇതായിട്ട് ഉള്ള ട്രൂപ്പാണ്.
ആ, അത് എത്ര വർഷമായി?
അതിപ്പം പിന്നെ ഞാനിപ്പം പെൻഷൻ വന്നിട്ട് 5 വർഷമായി. പക്ഷേ ഈ ഒരു ഫീൽഡിലോട്ട് വന്നിട്ട് ഒരു 2 വർഷമായതേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഓ ശരി.
അപ്പം
ആർമിയിലിരിക്കുമ്പോൾ നമുക്ക് മറ്റൊന്നും ഒരിടത്തും പോയി പാടാനൊന്നും പറ്റത്തില്ല, പറ്റത്തില്ല.
ഒന്നും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. ഒൺലി ആർമിക്കകത്ത് മാത്രമേ ഉള്ളൂ. അപ്പം ആർമിയിലുള്ള എന്തെങ്കിലും ബെടാക്കാന അങ്ങനെയൊക്കെ വരുമ്പം അതിനകത്തുള്ള ഫംഗ്ഷൻ ഒക്കെ അറ്റൻഡ് ചെയ്യാറുള്ളൂ.
അപ്പോൾ അവിടെ ഹിന്ദി പാട്ടുകളൊക്കെ പാടേണ്ടി വരും, മലയാളം പാടാൻ പറ്റില്ല.
ഫുള്ള് ഹിന്ദിയാണ്, നമ്മൾക്ക് മലയാളം പാടാൻ പറ്റത്തില്ല. അതെ. പിന്നെ ഇതായിരുന്നു സംഭവം അതിനകത്ത്.
ആ, അപ്പോൾ ഈ ചെറിയ പ്രായത്തിലൊക്കെ പാട്ടിനോട് താല്പര്യം ഉണ്ടായിരുന്നു?
ഞാനൊരു പിന്നെ 2ാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോഴൊക്കെ നമ്മൾ പാട്ട് പാടുമായിരുന്നു.
പാട്ട് പാടാൻ.
അങ്ങനെ ഒക്കെ പാടി പാടി പിന്നെ ഏകദേശം എനിക്ക് എൻ്റെ അറിവിലൊരു പിന്നെ 9 10-ലാണ്, 9ാം ക്ലാസ് 10-ലാകുമ്പോൾ ഈ യുവജനോത്സവമൊക്കെ ഉണ്ടല്ലോ, യൂത്ത് ഫെസ്റ്റിവൽ.
ആ ആ,
അപ്പോൾ അതിനകത്ത് ഇങ്ങനെ പാടി എനിക്ക് സെക്കൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അത് ശരി.
9-ൽ സെക്കൻഡ്, 10ാം ക്ലാസ് ആയപ്പോൾ ഫസ്റ്റ് കിട്ടിയത്.
ആ, അത് ശരി.
അങ്ങനെ അതിനുശേഷം പിന്നെ അധികം കാലം നിൽക്കേണ്ടി വന്നില്ല. 19-ാമത്തെ വയസ്സിൽ പട്ടാളത്തിൽ പോയി.
ഓ, 19-ാമത്തെ വയസ്സിൽ പോയി.
ആ പിന്നെ പട്ടാളത്തിൽ കയറിയതിന് ശേഷം പിന്നെ ഇതാണൊക്കെ എന്നാ.
അത് ശരി. അപ്പോൾ എന്തായാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു പാട്ടുകാരനെന്നുള്ള ഒരു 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 താല്പര്യം, പാടുവാനുള്ളൊരു താല്പര്യം സജികുമാറിൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
അതെ
അതുകൊണ്ട് തന്നെയാണ് ഈ മിലിറ്ററി ചെന്നപ്പോഴാണെങ്കിലും അത്തരത്തിലുള്ള പാട്ടുകാരുടെ ഒരു കൂട്ടായ്മ അവിടെ ഉണ്ടായി.
അതെ. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മിലിറ്ററി പോയപ്പോൾ തന്നെ എൻ്റെ കൂടെ ഞാൻ മാത്രമേ ഉള്ളൂ മലയാളിയായിട്ട്. ബാക്കിയുള്ളവരെന്ന് വെച്ചാൽ 7 പേരും പിന്നെ 3 പേര് പിന്നെ ആസാം, നാഗാലാൻഡ് ഇങ്ങനെയുള്ള ടീമുകളായിരുന്നു. പിന്നെ 2 ബീഹാറികൾ, ഒരു പിന്നെ UP-കാർ. ഈ മലയാളികളില്ല, ഞാൻ മാത്രമേ മലയാളിയായിട്ട്.
മലയാളികളില്ല. അത് ശരി.
പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഹിന്ദി ലിറിക്സിന് കുറച്ച് ടഫായിരുന്നു, നമ്മളെ ഇതല്ലല്ലോ. അപ്പം ഞാൻ പിന്നെ ഓരോ പാട്ടും കേട്ടിട്ട് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് അവരെ കൊണ്ടാണ് ലിറിക്സ് എഴുതിപ്പിക്കുന്നത്. എന്നിട്ട് നമ്മൾ കറക്റ്റ് എന്നിട്ടാണ് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചത്.
അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അല്ലേ?
അതെ, അങ്ങനെ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പം പാടി വരുമ്പോൾ ഒരു ചെറിയ തെറ്റ് വന്നു കഴിഞ്ഞാലും പിന്നെ ഓഫീസർമാരാണെങ്കിൽ തന്നെ പറയും, സജി ആ ഒരു നീ പറഞ്ഞ ആ ഒരു വേർഡ് കുറച്ച് തെറ്റാണെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഓരോ അവരുടെ അടുത്ത് പിന്നെ അതിൻ്റെ ഹെൽപ്പ് എടുക്കും.
പ്രത്യേകിച്ചും അവിടെ മലയാളം പാട്ടുകൾക്ക് യാതൊരു സ്കോപ്പും ഉണ്ടായില്ല.
ഓ ഒന്നുമില്ല ഒന്നുമില്ല, മലയാളം പാട്ടേ പാടിയിട്ടില്ല.
അല്ല, താങ്കൾ ഈ രസികയിൽ പാടിയിട്ടുള്ള പാട്ടുകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് മഞ്ഞക്കിളിയുടെ.
അതെ, മഞ്ഞക്കിളിയുടെ മൂടി പാട്ടുണ്ട്, അത് പാടിയിട്ടുണ്ട്. പിന്നെ ശ്രീരാഗമോ, പിന്നെ അത് പിന്നെ അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി പാട്ടുകൾ. ഇപ്പം ഓഡിയൻസിന് ഇങ്ങനെ ഓരോ പറയുമല്ലോ, അപ്പം അങ്ങനെയുള്ള ഒത്തിരി പാട്ടുകൾ പാടിയിട്ടുണ്ട്.
വരമഞ്ഞൾ തേച്ചു കുളിക്കും പുലർകാല സന്ധ്യേ നിന്നെ തിരുതാലി ചാർത്തും കുഞ്ഞുമുകിലോ തെന്നലോ, മഞ്ഞാട മാറ്റിയൊടുക്കും മഴവിൽ തിടമ്പേ നിന്റെ മണി.
എന്തായാലും നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് കാണുന്ന ഈ മുഹൂർത്തം ഒരു കാടിൻ്റെ പശ്ചാത്തലത്തിലാണെന്നുള്ളത് ഒരുപാട് സന്തോഷമാണ്.
അതെ
ഈ മഞ്ഞക്കിളികൾ എവിടെയോ ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
അതെ, Okay okay.
ശ്രീരാഗമോ എന്ന പാട്ട് കൂടിയിട്ട്.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ഹിന്ദി പാട്ടുകളായിരുന്നു അവിടെ സൈനിക സേവനത്തിനിടയിൽ പാടിയിരുന്നത്.
അതെ അതെ അതെ, അവിടെ ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
മലയാളം പാട്ട് പാടാൻ അവസരമേ ഇല്ലായിരുന്നു.
അവിടെ മൊത്തം കുറച്ച് ഫേമസ് ആയിട്ടുള്ള പാട്ടെന്ന് വെച്ചാൽ മറ്റേ ഗോരിത്തര ഗാവുമട.
അപ്പോൾ പാടിയിരുന്ന ഏറ്റവും പ്രശസ്തമായ ഒന്ന് രണ്ട് പാട്ടുകൾ.
ഓ गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा, आंखें है हारी आंखें है हारी, उस पर रूप तेरा सादा, चंद्रमा जो आधा आधा जवारी आधा जवारी। गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा, आंखें है हारी आंखें है हारी।
ഈ പാട്ട് വല്ലാത്തൊരു അനുഭവമാണല്ലേ ശ്രീകുമാറെ?
അതെ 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 അതെ, ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഈ പാട്ട് നമ്മളൊരു പിന്നെ സൗത്ത് ഇന്ത്യൻ ആയിട്ട് നമ്മളൊരു നോർത്ത് ഇന്ത്യയിൽ പാടുമ്പോഴുണ്ടല്ലോ, അവർക്ക് ഭയങ്കര ഒരു നല്ലൊരു കൈയടിയാണ്. ഈ പാട്ട് പാടിക്കഴിഞ്ഞാൽ തന്നെ നല്ലൊരു കൈയടിയാണ് കിട്ടുന്നത്. അതുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഈ പാട്ട് വിടത്തുമില്ല. നല്ല അതേ കണക്കിന് വേറെ പാട്ടുണ്ട്, ജബ് ദീപ് ജലേ ആനാ
ജബ് ശാം ഡലേ ആനാ, ജബ് ദീപ് ജലേ ആനാ, ജബ് ശാം ഡലേ ആനാ, संकेत मिलन का भूल न जाना, मेरा प्यार न बिसराना, ജബ് ദീപ് ജലേ ആനാ, ജബ് ശാം ഡലേ ആനാ. അതെ അതെ, അതേ കണക്ക് തന്നെ ഈ ശ്യാമാംബരം ഒത്തിരി പിന്നെ റിക്വസ്റ്റ് വരാറുണ്ട് ഇങ്ങനെ ഒരു പാട്ട് പാടാനായിട്ട്.
ശ്യാമാംബരം എന്നുള്ളൊരു പാട്ടും പാടാറുണ്ട്.
അപ്പം ഞാൻ ശ്യാമാംബരത്തിൻ്റെ അനുപല്ലവി പാടാം. സായന്തനത്തിൻ്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതോ സുവർണ താരകം. സായന്തനത്തിൻ്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതോ സുവർണ താരകം. സ്വർഗവാതിൽ കിളി തേടി തീരാ തേൻമൊഴികൾ, നാദം നാദം മൃദുവായി പൊഴിയും നിലവിൽ പോലും, മെല്ലെ കേട്ടു കേട്ടാൽ മനമലിയും ചന്ദ്രകാന്ത ചിന്ത്, മെല്ലെ കേട്ടു കേട്ടാൽ മനമലിയും ചന്ദ്രകാന്ത ചിന്ത്. ശ്യാമാംബരം.
സജികുമാർ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
സംഗീതം പഠിച്ചിട്ടില്ല. പിന്നെ എനിക്ക് ഈ മ്യൂസിക്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. സംഗീതം പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ പട്ടാളത്തിൽ പോയതിന് ശേഷമാണ് ഞാൻ പിന്നെ ഒരു 9 മാസം കീബോർഡ് പഠിക്കാനായിട്ട് ഞാൻ മുംബൈയിൽ പോകുന്നത്. അവിടെ പോയതിന് ശേഷമാണ് കീബോർഡ് പഠിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ സംഗീതമൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
ഏതെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് പഠിച്ചിരിക്കണമെന്നുണ്ടല്ലേ?
അതെ, മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാട്ട് മാത്രം പട്ടാളത്തിൽ പാടിയേ പറ്റത്തില്ല. കാരണം ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് നമ്മൾ പ്ലേ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഒരു കീബോർഡ് പഠിക്കുകയും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പാട്ടും ക്ലിയർ ചെയ്തത്.
വീട്ടുവിശേഷങ്ങൾ?
വീട്ടുവിശേഷം പിന്നെ വൈഫ്, ഒരു മോന്.
വൈഫിൻ്റെ പേര്?
വൈഫിൻ്റെ പേര് ചിത്ര, മോൻ്റെ പേര് അഭിനവേസ്. അവനിപ്പോൾ 9th പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അമ്മയുണ്ട്.
ചിത്രം എന്ത് ചെയ്യുന്നു?
ചിത്ര പിന്നെ ഹൗസ് വൈഫാണ്. എൻ്റെ കൂടെ ആയിരുന്നു, ആർമിയിലായിരുന്നു. പിന്നെ 10 വർഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഹൗസ് വൈഫായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പോൾ എന്താ ചെയ്യുന്നത് താങ്കൾ?
ഇപ്പം ഞാനിപ്പോൾ പിന്നെ ഇവിടെ ദേവികുളം വർക്ക് ചെയ്യുക, ദേവികുളം കോടതിയിൽ വർക്ക് ചെയ്യുക.
ദൈവത്ത്? അത് ശരി.
അതെ.
അപ്പോൾ ഇവിടേക്ക് വന്നാലും നമ്മുടെ ട്രൂപ്പിലൊക്കെ വല്ലപ്പോഴും ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ പോകാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും അതൊക്കെ പറ്റും. നല്ല സപ്പോർട്ടാണ് എനിക്ക്. കോടതിയിലും അങ്ങനെ ആയാലും ഒക്കെ നല്ല സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ വലിയ ട്രൂപ്പിലൊന്നും പിന്നെ പോയിട്ടില്ല. അതുകൊണ്ട് ചെറിയ ചെറിയ ട്രൂപ്പിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്.
നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേ കൂട്ടുകാരുമൊക്കെ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടുമ്പോൾ ഇത്തരത്തിലുള്ള സൗഹൃദ കൂട്ടായ്മകളിലൊക്കെ പാടാറുണ്ടോ?
ഉണ്ട്. നാട്ടിൽ ഒത്തിരി പിന്നെ പഴയ കൂട്ടുകാർക്കൊക്കെ അറിയാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി പേര് അറിയുന്നത് പിന്നെ നമ്മൾ പട്ടാളത്തിൽ പോയതിന് ശേഷമാണ് അറിയുന്നത്. കാരണം എനിക്ക് നാട്ടിൽ അങ്ങനെ പാടാൻ ഉള്ള അവസരമൊന്നും ഇല്ലായിരുന്നു. 19-ാമത്തെ വയസ്സിൽ നമ്മൾ പോയതാണല്ലോ. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. പിന്നെ വന്നതിന് ശേഷമാണ് ഒത്തിരി പേര് നമുക്ക് സപ്പോർട്ട് ചെയ്തതും. പിന്നെ അപ്പം പ്രോഗ്രാമൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ പോകും, എല്ലാത്തിനും പോകുന്നുണ്ട്.
എവിടെയൊക്കെയായിരുന്നു സൈനിക സേവനം? ഏതൊക്കെ
ഞാൻ ഫസ്റ്റ് പോയതെന്ന് വെച്ചാൽ പിന്നെ ജലന്ധറിലായിരുന്നു. അതിനുശേഷം പിന്നെ ജമ്മു കാശ്മീരിൽ പോയി. പിന്നെ അതിനുശേഷം കട്ടുവയ്ക്ക് ശേഷം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജസ്ഥാൻ, പിന്നെ അതിനുശേഷം അംബാല, ഈ ഒരു ഏരിയയിലും കറങ്ങിയതുള്ളൂ. പിന്നെ ലാസ്റ്റ് ഞാൻ പെൻഷൻ ആവുന്നത് ജലന്ധറിലാണ് പെൻഷൻ ആവുന്നത്.
ആർമിയിലെ ഏത് പൊസിഷൻ വരെ എത്തി?
ഞാൻ ഹവൽദാറിലാണ് ഇറങ്ങിയത്.
കവിത.
ആ,
പാട്ടിൻ്റെ വഴിത്താരയിൽ ഇനിയും ഏറെ പാട്ടുകൾ പാടാൻ, കേരളത്തിലേക്ക് എത്തിയ ശേഷം മലയാളത്തിൽ ഏറെ പാട്ടുകൾ പാടാനായിട്ട് സജികുമാർ തയ്യാറാണ്. അതോടൊപ്പം തന്നെ ഏറെ ശ്രദ്ധേയനായിട്ട് ഈ എക്സ് മിലിറ്ററിക്കാരൻ വളരെ ചെറുപ്പത്തിൽ തന്നെ സൈനിക സേവനം നടത്തി ഇപ്പോൾ ചെറുപ്പത്തിൽ തന്നെ തിരിച്ചെത്തി ഇപ്പോൾ മൂന്നാറിലാണ് അദ്ദേഹം സേവനം ചെയ്യുന്നത്. എന്തായാലും താങ്കൾക്ക് കൂടുതൽ കരുത്തോടു കൂടിയിട്ട് കൂടുതൽ ആളുകളിലേക്ക് ഈ സംഗീതം എത്തിക്കാനായിട്ട് കഴിയട്ടെ. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
thank you sir.